ആ, നേരത്തെ തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എയിംസിലേക്ക് എത്തിയിരുന്നു. രാഹുൽ ഗാന്ധി നമുക്കറിയാം, നിലവിൽ അദ്ദേഹം കർണാടകയിലായിരുന്നു ഉള്ളത്. അദ്ദേഹം ഉടൻ തന്നെ ആ പ്രത്യേക വിമാനത്തിൽ അദ്ദേഹവും അതുപോലെ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ആ ഡൽഹി എയിംസിലേക്ക് എത്തിയിട്ടുണ്ട്. നിരവധി പ്രവർത്തകരടക്കം ആ, ഇവിടേക്ക് എത്തുകയാണ്. അവരുടെ നേതാവിന്റെ അവസാന യാത്രയ്ക്ക് വേണ്ടി പങ്കുചേരാൻ വേണ്ടി നിരവധി പ്രവർത്തകരടക്കം ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൽഹി എയിംസിൽ ആ, ഇപ്പോൾ ഒൻപത് അൻപത്തി ഒന്നിനാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ന് വൈകി രാത്രി എട്ട് മണിയോടുകൂടിയായിരുന്നു ആ തന്റെ വസതിയിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് manmohan singhിനെ ആ, ഈ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. പിന്നീട് ഒൻപത് അൻപത്തൊന്നിന് എയിംസ് അധികൃതർ ആ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രമുഖ പ്രതിപക്ഷ പാർട്ടി അടക്കം രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഒന്നടങ്കം രാ- manmohan singhിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. പ്രധാനമന്ത്രി ആ, ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്തിന് ആ തീരാ നഷ്ടമാണ്, രാജ്യത്തിന്റെ മഹത്തായ പുത്രനെ നഷ്ടപ്പെട്ടു എന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആ, ചൂണ്ടിക്കാണിക്കുന്നത്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത് തന്റെ ഉപദേഷ്ടാവായും അതുപോലെ തന്നെ വഴികാട്ടിയുമാണ്. തനിക്ക് അത്തരത്തിലുള്ള ഒരാളെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. manmohan singh ഇന്ത്യയെ നയിച്ചത് അപാരമായ വിവേകത്തോടെയാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. പ്രമുഖ നേതാക്കൾ, പ്രതിപക്ഷ പാർട്ടി നേതാക്കളായിക്കോട്ടെ അതുപോലെ തന്നെ ഭരണപക്ഷത്തുള്ള നേതാക്കളായിക്കോട്ടെ, എല്ലാവരും ഒന്നടങ്കം രാഹുൽ ഗാന്ധിയെ ആ, ആ, manmohan singhിനെ ഓർക്കുകയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് ആ, രാ- ഇത്തരത്തിൽ manmohan singh പങ്കുവച്ചു എന്ന് തന്നെ ഓരോരുത്തരും പറയുന്നുണ്ട്. നിലവിൽ പ്രിയങ്ക ഗാന്ധി manmohan singhിന്റെ വസതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും രാജ്യത്ത് ഏഴ് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം ആ, പ്രഖ്യാപിക്കും. നാളെ പ്രത്യേക മന്ത്രിസഭാ യോഗം പതിനൊന്ന് മണിക്ക് ആ ചേരുന്നുണ്ട്. ഈ മന്ത്രിസഭാ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെ ആ, വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടത്തുവാനാണ് ആ, ഇപ്പോൾ ആ, തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആ, രാജ്യത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് തവണ രണ്ടായിരത്തി നാല് മുതൽ ആ, രണ്ടായിരത്തി പതിനാല് വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. പ്രധാനപ്പെട്ട നിരവധി ആ, നേരത്തെ തന്നെ സർക്കാർ വകുപ്പുകളടക്കം നിർണായകമായ പങ്ക് ആ, ഡോക്ടർ manmohan singh ആ, വഹിച്ചിരുന്നു. പ്രധാനമായും പറയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവ്, അതുപോലെ തന്നെ ആയിരത്തി എഴു- തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സാമ്പത്തിക കാര്യ മന്ത്രാലയത്തിൽ മുഖ്യ ഉപദേഷ്ടാവ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ റിസർവ് ബാങ്ക് ഇന്ത്യയുടെ ഡയറക്ടർ, എൺപത്തിരണ്ട് മുതൽ എൺപത്തിയഞ്ച് വരെ ആർ ബി ഐ ഗവർണർ തുടങ്ങി നിരവധി പ്രവർത്തകർ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചുവെന്ന് എല്ലാ നേതാക്കളും, അത് പ്രതിപക്ഷമാകട്ടെ ഭരണപക്ഷമാകട്ടെ, ഒരുപക്ഷെ പാർലമെന്റിൽ അദ്ദേഹത്തെ വിമർശിച്ച നേതാക്കൾ.
ശരി, ഞാൻ അരവിന്ദിലേക്ക് എത്താം. ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, manmohan singh വിടവാങ്ങിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനും കോൺഗ്രസിനും തന്നെ നികത്താനാകാത്ത നഷ്ടം, ശൂന്യതയുണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. അദ്ദേഹത്തിന്റെ നയങ്ങൾ, സാമ്പത്തിക തീരുമാനങ്ങൾ, പരിഷ്കാരങ്ങളൊക്കെ രാജ്യത്തെ വലിയ വികസനത്തിലേക്ക്, വളർച്ചയിലേക്ക് ഉയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ആ അദ്ദേഹത്തെ എങ്ങനെയാണ് താങ്കൾ ഈ നിമിഷം ഓർക്കുന്നത്?
ഡോക്ടർ manmohan singhിന്റെ വേർപാട് അടക്കാനാവാത്ത ദുഃഖത്തോടു കൂടിയാണ് ഞാൻ കേട്ടത്. അദ്ദേഹത്തിന് ശാരീരികമായ അവശതകളുണ്ടെങ്കിലും ഇത്ര പെട്ടെന്ന് വിട്ടുപോകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിൽ രണ്ടായിരത്തി ഒൻപത് മുതൽ പതിനാല് വരെ ആഭ്യന്തര സഹമന്ത്രിയായിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. അതെന്റെ ജീവിതത്തിലെ അപൂർവമായ ഒരു സൗഭാഗ്യമായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്. ആഭ്യന്തര സഹമന്ത്രിയായിട്ട് എന്നെ നിയമിക്കാനുള്ള തീരുമാനം അദ്ദേഹം സോണിയാഗാന്ധിയുടെ സാന്നിധ്യത്തിലാണ് എന്നെ നേരിട്ട് വിളിച്ച് അറിയിച്ചത്. ആ സന്ദർഭത്തിൽ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണ് എന്ന കാര്യം അദ്ദേഹം എന്നെ ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം തന്നെ എന്നിൽ അദ്ദേഹം അർപ്പിച്ച വിശ്വാസം എത്ര വലുതായിരുന്നു എന്ന് എനിക്ക് വായിച്ചെടുക്കാൻ സാധിക്കുകയുണ്ടായി. ആ ഗൗരവപൂർണമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന കാര്യത്തിൽ എനിക്ക് കരുത്തും അതുപോലെ തന്നെ ആവേശവും ഒക്കെ തന്നെ പകർന്നത് ഡോക്ടർ manmohan singh ആ കാര്യം എനിക്ക് മറക്കാൻ സാധ്യമല്ല. ആഭ്യന്തര മന്ത്രാലയത്തിൽ സുപ്രധാനമായ ഒരുപാട് പരിപാടികൾ ഇടയ്ക്കിടെ നടക്കാറുണ്ട്. പ്രധാനമന്ത്രി പൂർണ്ണമായിട്ടും ആ പരിപാടിയിൽ പങ്കെടുക്കും. ചിലപ്പോൾ മണിക്കൂറുകൾ വൈകിയ ശേഷം മാത്രമാണ് അദ്ദേഹം അന്ന് പോകാറുള്ളത്. ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തോടൊപ്പം ചെലവഴിച്ച ഉച്ചനേരം എനിക്ക് മറക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു കൊച്ചു ഡബ്ബയിൽ കൊണ്ടുവരുന്ന സബ്ജിയും അതുപോലെ തന്നെ റൊട്ടിയുമാണ് അദ്ദേഹം കഴിച്ചതെന്ന് ഇപ്പോൾ പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. അത്രയേറെ വിസ്മയമായിരുന്നു അദ്ദേഹത്തിന്റെ ആ ജീവിതത്തിന്റെ ലാളിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർക്കാൻ സാധിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ സാമ്പത്തിക രംഗത്ത് വൻപിച്ച പരിഷ്കാരങ്ങൾ ഉണ്ടാക്കിയൊരു കാലഘട്ടമാണ് ആ കാലഘട്ടം. ഇന്ന് ഇന്ത്യ രാജ്യം സാമ്പത്തിക രംഗത്ത് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് നമ്മുടെ പുതിയ പ്രധാനമന്ത്രി അഭിമാനം കൊള്ളുന്നുവെങ്കിൽ ആ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ ഒക്കെ തന്നെ അസ്ഥിവാരമിട്ട പ്രധാനമന്ത്രിമാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി ഡോക്ടർ manmohan singh ആണെന്ന് പറയുന്നതിൽ അല്പം പോലും തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന മറ്റൊരു കാര്യം ഭക്ഷ്യസുരക്ഷിതത്വ നിയമമാണ്. ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾക്കെല്ലാം തന്നെ ഭക്ഷ്യകാര്യത്തിൽ സ്വയം പര്യാപ്തി ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ നീക്കം ലാഘവ ബുദ്ധിയോടുകൂടി കാണാൻ സാധ്യമല്ല. അതുപോലെ അവകാശ നിയമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവകാശ നിയമങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെയായിരുന്നു ഡോക്ടർ manmohan singhിന്റെ കാലഘട്ടം. അദ്ദേഹത്തിന്റെ ആ ദേഹവിയോഗം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഒരു നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഡോക്ടർ manmohan singhിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഞാനുമായിട്ട് പലപ്പോഴും മനസ്സ് പങ്കുവെക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ കൗമാരത്തെക്കുറിച്ച്, അതൊക്കെ തന്നെ വികാര നിർഭരനായിട്ടാണ് പലപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ബാല്യ കൗമാരങ്ങൾ എത്ര ക്ലേശകരമായിരുന്നു എന്ന കാര്യം അദ്ദേഹം പറയുകയുണ്ടായി. സത്യസന്ധതയ്ക്കും അതുപോലെ തന്നെ സത്യസന്ധമായ സമീപനങ്ങൾക്കൊക്കെ തന്നെ പേരുകേട്ട manmohan singhിന്റെ നിശ്ചയദാർഢ്യം അത് എടുത്തു പറയേണ്ടതാണ് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കേണ്ടതായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാനും പഠിക്കാനും വിലയിരുത്താനും ഒക്കെ തന്നെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായിട്ടുള്ള എൻ്റെ ബന്ധം അത് ആത്മബന്ധമാണ്. അദ്ദേഹം ഞാൻ ഡൽഹിയിൽ വരാത്തത് കൊണ്ട് തന്നെ ഡൽഹിയിലിടക്ക് വരണമെന്ന് കൃത്യമായിട്ട് എന്നോട് പറയാറുണ്ട്. പക്ഷേ അദ്ദേഹത്തെ പോയി കാണാൻ എനിക്ക് സാധിക്കാത്ത ദുഃഖം എൻ്റെ മനസ്സിൽ വല്ലാതെ അതെന്നെ പിടികൂടിയിട്ടുണ്ടെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് അദ്ദേഹം ഒരു പ്രധാനമന്ത്രി എന്ന കവിഞ്ഞ് എൻ്റെ മൂത്ത സഹോദരനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ ദേഹവിയോഗം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത നഷ്ടമാണ്, തീരാത്ത നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹത്തിന്റെ വേർപാടിൽ എൻ്റെ അഗാധമായ ദുഃഖവും അനുശോചനവും ഒക്കെ തന്നെ ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.